നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. അർജുൻ, നമ്മളിന്ന് സംസാരിക്കുന്ന ആദ്യത്തെ വിഷയം KB Ganesh കുമാറിൻ്റെ വിഷയമാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, പുള്ളി ഒരു സിനിമാ സ്റ്റൈലിൽ വണ്ടി റോഡരികിൽ തടഞ്ഞു നിർത്തി, ഒരു KSRTC വണ്ടി തടഞ്ഞു നിർത്തി, മുമ്പിൽ കുറേ കുപ്പികൾ കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് കുറേ ഷോ ഇറക്കി, അവർക്ക് അവരെ സസ്പെൻഡ് ചെയ്തു, അവർക്കെതിരെ നടപടി എടുത്തു. പിന്നീട് അതിനെ വിശദീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. സത്യത്തിൽ എന്താണ് KB Ganesh Kumar ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്?
അദ്ദേഹം എനിക്ക് തോന്നുന്നു LDFലെ ഒരു സുരേഷ് ഗോപിയാണ്. അദ്ദേഹം ഇങ്ങനെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ അദ്ദേഹം വളരെ മിടുക്കനാണ്.
അതെ
യഥാർത്ഥത്തിൽ നമുക്ക് വസ്തുത അറിയാമല്ലോ, KSRTCയിൽ ഡ്രൈവർമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 10-15 മണിക്കൂറാണ് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യേണ്ടത്.
അതെ, ഡ്യൂട്ടി ഉള്ളത്.
അതിനിടയിൽ അവർക്ക് ഒരു കുപ്പി വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വരെ അവർക്ക് അത് ഒരു യാതൊരു ഈ പറയുന്ന സമൂഹത്തിന് യാതൊരു കേടുപാടുമില്ലാത്ത രീതിയിൽ ഡിസ്പോസ് ചെയ്യാനുള്ള മാർഗങ്ങളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ അതെ അതെ
അപ്പൊ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഇതൊക്കെ നടപ്പാക്കി കൊടുക്കേണ്ടത് ഇദ്ദേഹം കൂടി ഉൾപ്പെടുന്ന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമല്ലേ?
അതെ അതെ അതെ
അത് അദ്ദേഹം ചെയ്തതായിട്ട് കരുതുന്നുണ്ടോ?
അതെ അതെ. അപ്പൊ പുള്ളി പറയുന്നത് പിന്നെ ആ വീഡിയോയ്ക്കകത്ത് പറയുന്നത് കുടിച്ചു കഴിഞ്ഞാൽ വെള്ളം എടുത്ത് കളഞ്ഞുകൂടെന്നാണ് പറയുന്നത്.
ആഹാ.
എങ്ങോട്ട് കളയും? പുറത്തോട്ടെടുത്ത് കളയാനല്ലേ പറ്റത്തുള്ളൂ.
അത് അതിനേക്കാളും ഇതല്ലേ നമ്മൾ ഈ പറയുന്ന അത് വലിയൊരു ഈ നമ്മുടെ അന്തരീക്ഷത്തെ മലിനമാക്കുകയല്ലേ ചെയ്യുന്നത്, പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നത്.
അതെ, അങ്ങനെ പുറത്തോട്ട് കളയാനും പറ്റത്തില്ലല്ലോ. അതെ അതെ, പരിസരം മുഴുവൻ മലിനമാകും.
ആ പരിസരം മുഴുവൻ മലിനമാക്കുകയല്ലേ ചെയ്യുന്നുള്ളൂ.
അതെ അതെ
അവരത് ഇപ്പൊ ഈ അത് മാത്രമല്ല, അതൊരു താക്കീത് നൽകേണ്ട ഒരു ആവശ്യകത മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ ഏറ്റവും കൂടി പോയാൽ.
അതെ
ഇത് അദ്ദേഹം സസ്പെൻഡ് ചെയ്യുന്നതിലൂടെ അദ്ദേഹം ഈ പറയുന്ന പൊതുജനങ്ങളുടെ, നമ്മുടെ പൊതുജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ശ്രമം കൂടിയാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ
മുമ്പും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുപോലത്തെ പെരുമാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ?
അതെ
മന്ത്രിയായിരുന്നപ്പോൾ പല വകുപ്പ് മേധാവികൾക്ക് നേരെയും അതോടൊപ്പം തന്നെ ഓഫീസിൽ കയറി ചെന്നുകൊണ്ടും ഇതുപോലെ ഷോ കാണിക്കുന്നതൊക്കെ അദ്ദേഹത്തിന്റെ ഒരു പതിവ് വിനോദം തന്നെയായിരുന്നു എന്നാ തോന്നുന്നത്.
മിന്നൽ പരിശോധന അദ്ദേഹത്തിന്റെ ഒരു വിനോദമായിരുന്നു.
ഇതൊരു വിനോദമായിരുന്നു. ഇപ്പൊ അത് അദ്ദേഹം വീണ്ടും അത് തുടരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് കഴിയും.
പുള്ളി എനിക്കൊന്ന് പുള്ളി ഇപ്പോഴും ഒരു സിനിമാ സ്റ്റൈലിൽ തന്നെയാണ് പുള്ളി ഇപ്പോഴും കാര്യങ്ങൾ നീങ്ങുന്നത്. കാരണം സാധാരണ സിനിമകളിലാണല്ലോ ഇത്തരം ആളുകളെ ഗൂസ്പം പഠിപ്പിക്കുന്ന രീതിയിലുള്ള പരിപാടികൾ കാണിക്കുന്നത്.
അത് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ പിതാവ് തന്നെ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് അഴിമതി കേസിൽ അകത്ത് പോയ വ്യക്തിയാണ് അല്ലെ?
അതെ
ആ വ്യക്തിയുടെ മകനാണ് ഇദ്ദേഹം. അപ്പോ ഇദ്ദേഹമൊക്കെയാണ് സമൂഹത്തെ നന്നാക്കാൻ ഇറങ്ങി പുറപ്പെടുന്നതിന് മുൻപ് തന്നെ ഇദ്ദേഹത്തിന്റെ ഹിസ്റ്ററിയൊക്കെ ഇദ്ദേഹം തന്നെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും അല്ലെ?
അതെ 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 അതെ
പിന്നെ അത് മാത്രമല്ല, നമുക്കറിയാമല്ലോ ഇന്നിപ്പോ KSRTC സംബന്ധിച്ചിടത്തോളം നമ്മൾ ശമ്പളം നൽകുന്നത്, ഒന്നാം തീയതി ശമ്പളം നൽകുന്നത് വലിയൊരു ക്രെഡിറ്റ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്.
അതെ അതെ, ജോലി ചെയ്ത് ശമ്പളം കൊടുക്കുന്നത്.
വലിയൊരു ജോലി ചെയ്തൊരു ശമ്പളം കൊടുക്കുന്നത് വലിയൊരു ക്രെഡിറ്റ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്.
അതെ അതെ, അത് ഈ അടുത്ത കാലത്തോ മറ്റോ ആണ് അത് തുടങ്ങിയത് തന്നെ.
അത്
ഈ കഴിഞ്ഞ എനിക്കൊന്ന് 6 മാസം മുമ്പ് വരെ അവർ സമരത്തിലും കൂടായിരുന്നു.
സമരത്തിലായിരുന്നു അവര്, തീർച്ചയായിട്ടും സമരത്തിലായിരുന്നു. അത് മാത്രമല്ല, നമ്മുടെ പല KSRTC bus സ്റ്റാൻഡുകളിലൊക്കെ ദാരുണമായിട്ടുള്ള ഒരു അവസ്ഥ നമ്മളെ ഒന്ന് കാണേണ്ടതാണ്.
അതെ അതെ അതെ,
നമ്മുടെ സൗത്ത് ബസ് സ്റ്റാൻഡിന്റെയൊക്കെ കാണണം, എറണാകുളത്തെ സൗത്ത് ബസ് സ്റ്റാൻഡിന്റെയൊക്കെ.
അയ്യോ, അത് ഒരു രക്ഷയില്ല.
അപ്പൊ യാതൊരു സുഖ സൗകര്യങ്ങളും നൽകാതെ, യാതൊരു നിലയും മെച്ചപ്പെടുത്താതെ ഇതുപോലുള്ള ഷോ കാണിക്കാനാണ്
അല്ല, എനിക്കൊന്ന് പല KSRTC ബസ്സുകൾക്ക് ഫിറ്റ്നസ് പോലും ഇല്ലാത്ത വണ്ടി പോലുമുണ്ട്.
ഫിറ്റ്നസ് പോലും ഇല്ലാത്തതാണ്. അത് മാത്രമല്ല, ആ ഓറഞ്ച് കളറിലുള്ള ലോ ഫ്ലോർ ബസ്സുകൾ ഇപ്പൊ നമുക്ക് കാണാനുണ്ടോ?
അതെ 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 അതെ, അത് ശരിയാ.
അതെല്ലാം എവിടെയാണ്? അതെല്ലാം എവിടെയാണ്? എത്ര എത്ര എമൗണ്ട് മുടക്കിക്കൊണ്ടാണ് അതെല്ലാം എവിടെ നമ്മൾ ഇറക്കുമതി ചെയ്തത്? അതിന് ടെസ്റ്റ് ചെയ്യാനോ അതിനുള്ള സർവീസ് ചെയ്യാനുള്ള
കുറച്ച് നമ്മുടെ ഈ എറണാകുളത്ത് മറ്റേ ഒരു KSRTC stand ഉണ്ടല്ലോ, അതിന്റെ സൈഡിൽ കുറച്ച് ആ കാട് പിടിച്ച് കിടത്ത്, കുറെ കാട് പിടിച്ച് ഒരെണ്ണം കിടപ്പുണ്ട്, തുരുമ്പെടുത്ത് കിടപ്പുണ്ട്.
സ്റ്റാൻഡിലുണ്ട്. കാട് പിടിച്ച് കിടക്കുന്നുണ്ട്.
നമ്മൾ ആ ട്രെയിനിൽ പോകുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. അപ്പൊ അത് എടുത്തു മാറ്റിയെന്ന് അറിയത്തില്ല.
കണ്ടു കഴിഞ്ഞാൽ തന്നെ, അല്ല, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിഷമം തോന്നും.
അതെ അതെ.
ആ രീതിയിലാണ്.
കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് വരെ ഞാനത് വഴി പോകുമ്പോഴത്തേനും അവിടെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു.
ഇതിനെക്കുറിച്ചൊക്കെ ഇദ്ദേഹത്തിന്റെ അഭിപ്രായം എന്തായിരിക്കും അല്ലെ?
അതെ അതെ
ഇതിനെക്കുറിച്ചൊക്കെ ഇദ്ദേഹത്തിന് എന്തായിരിക്കും അഭിപ്രായം?
അതെ അതെ, ശരിയാണ്.
അതിന് ഇത് ഈ നില മെച്ചപ്പെടുത്തുന്നതിനോ അതോടൊപ്പം തന്നെ സുഖ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോ അല്ല, ഇത്തരം തരത്തിലുള്ള ഷോ കാണിച്ചുകൊണ്ട് ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്ക് നേരെ കടന്നു കയറിക്കൊണ്ട് പാവപ്പെട്ട ഉദ്യോഗസ്ഥരെ അവരുടെ ആ ഒരു ജോലി തടസ്സപ്പെടുത്താനാണ് ഇദ്ദേഹത്തെ പോലുള്ള വ്യക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. അതെ. അല്ല, അതിനകത്ത് വേറെ സംഭവമുണ്ട്. ഇത്
ഇതിന് സമാനമായിട്ടുള്ള ഷോ ആയിരുന്നല്ലോ ആര്യ രാജേന്ദ്രൻ നടത്തിയത് മുമ്പ്.
അതെ, മുമ്പ് നടത്തിയത് അത് മറ്റേ അവർക്ക് എതിരുണ്ടായ നേരിട്ടുണ്ടായ ഒരു പ്രശ്നമാണ്. പക്ഷേ ഇതിനകത്ത് വേറെ പ്രശ്നമുണ്ടെന്നേ. ഇപ്പം KSRTC ബസ്സോ അല്ലെങ്കിൽ ഓടുന്ന വണ്ടിയോ തടഞ്ഞു നിർത്താനോ ഒരു മന്ത്രിക്കോ അല്ലെങ്കിൽ ഒരു മേയർക്കോ അധികാരമില്ല എന്നുള്ളതാണ് ഇതിനകത്തൊരു വസ്തുത എന്ന് പറയുന്നത്.
അധികാരമില്ല. പക്ഷെ അതെല്ലാം അവർ കാറ്റിൽ പറത്തുകയാണല്ലോ.
MLAക്കോ അതെ ഇല്ല എന്നുള്ളത്. ആകെ ചെയ്യാൻ പറ്റുന്നത് മോട്ടോർ വെഹിക്കിളിന് കൈ കാണിച്ച് നിർത്താം, പോലീസിന് നിർത്താം. അത് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം, എന്തെങ്കിലും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം കൈ കാണിച്ച് നിർത്താം എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
അല്ല, മന്ത്രിമാരും
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് മന്ത്രി തന്നെ സിനിമാ സ്റ്റൈലിൽ കൊണ്ട് വണ്ടി വട്ടം നിർത്തിയിട്ട് ചാടി ഇറങ്ങി അവരെ വിളിച്ചിറക്കി വഴക്കുണ്ടാക്കുകയാണ് കുട്ടികളിങ്ങനെ.
മന്ത്രിമാരും മേയറും ഒക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ നിയമത്തിന് അതീതമാണല്ലോ. നിയമത്തിന് മുകളിലാണ് അവർ അവരെ തന്നെ കണക്കാക്കുന്നത്.
അവരങ്ങനെ കണക്കാക്കുന്നത്.
അതുകൊണ്ടാണ് അവർ ഇത്തരം തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ഏർപ്പെടുന്നത്.
ഉം.
അത് മാത്രമല്ല, കുറഞ്ഞ പക്ഷം ഒരു ബേസിക് സുഖ സൗകര്യങ്ങളെങ്കിലും KSRTCയുടെ സ്റ്റാൻഡുകളിലോ പരിസരത്തോ ബസ്സിനോ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റെങ്കിലും നൽകിയിട്ടായിരുന്നുവെങ്കിൽ ഇത്രമാത്രം ഷോ കാണിക്കുന്നതെങ്കിൽ നമുക്ക് പിന്നെ കരുതാമായിരുന്നു.
അതെ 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 അതെ.
ഇത്
അല്ല, ഇതിനകത്ത് ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന്റെ ഏറ്റവും വലിയ പ്രശ്നം, ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത് മറ്റേ വേണാട് എന്ന് പറയുന്നൊരു ബസ്സുണ്ട്, ഒരു വെള്ള പെയിന്റ് അടിച്ചിട്ടുള്ള ബസ്.
വെള്ള പെയിന്റ് അടിച്ചിട്ടുള്ള
അപ്പൊ ഈ ബസ് കൊണ്ടുവന്നതേ ഈ പറയുന്ന ഗണേഷ് കുമാറാണ് കൊണ്ടുവന്നത് തന്നെ. പുള്ളി മുമ്പ് മന്ത്രിയായിരുന്ന സമയത്താണ്, എനിക്കൊന്ന് ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലത്തെങ്ങാണ്ടായിരുന്നു പുള്ളി ഈ സാധനം കൊണ്ടുവരുന്നത്, ഈ വേണാടെന്ന് പറയുന്ന വണ്ടി അവിടെ കൊണ്ടുവരുന്നത്.
മന്ത്രിസഭയുടെ കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു. ഉം. ഉം.
ഇത് ഏറ്റവും കൂടുതലുള്ള ആ ഒരു ഭാഗത്താണ്, തെക്കൻ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഉള്ളത് തന്നെ.
ഉം. ഉം.
ഈ ഫിറ്റ്നസിന്റെ പ്രശ്നം ഏറ്റവും കൂടുതലുള്ള ഈ വണ്ടികൾക്കാണ്. കാരണം നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എടുത്ത് നോക്കിയാലും അല്ലാതെ വാർത്തകൾ എടുത്ത് നോക്കിയാലും ഒരു വണ്ടിയുടെ നമ്പർ എടുത്തിട്ട് നമ്മളത് പരിവാർ ഇതിനകത്ത് എടുത്ത് നോക്കിയാൽ, ആപ്പിൽ നോക്കിയാൽ ചിലപ്പോൾ കാണാൻ പറ്റും ഈ വണ്ടിക്ക് ചിലപ്പോൾ ഫിറ്റ്നസ് ഇല്ലാന്ന് കാണിക്കും.
ഉം. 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 ഫിറ്റ്നസ് ഇല്ല. മിക്ക ഭൂരിപക്ഷം വണ്ടികൾക്കും ഫിറ്റ്നസ് ഇല്ല എന്നുള്ളത് മാത്രമാണ്. ഇത് നേരെ മറിച്ച് ഒരു സാധാരണക്കാരനായിരുന്നു ഈ ഫിറ്റ്നസ് ഇല്ല എന്നുണ്ടെങ്കിൽ എത്രമാത്രം ഫൈൻ ആവും?
അതെ അതെ, ഫൈനാവും.
ആ
അതാ പറഞ്ഞ. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. മാത്രമല്ല
നിയമവിരുദ്ധമായിട്ടുള്ള പ്രക്രിയകളാണ് ഇവർ മൊത്തത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
എന്നിട്ട് അതിനെതിരെ എല്ലാം കണ്ണടച്ചിട്ട് ഈ ഉദ്യോഗസ്ഥർക്ക് നേരെ, പാവങ്ങളായിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് നേരെ കുതിര കയറുന്നതാണ്.
ഉം. അതെ. അല്ലേ, ഒന്ന് ഓർക്കണം, അവർ ഈ ചൂടത്ത് ഇപ്പോഴത്തെ ഒരു സമയം അറിയാലോ, ഭയങ്കര ചൂടാണ് ഇപ്പം. ചൂട് ഭയങ്കര കൂടുതലുള്ള അവസ്ഥയിലൂടെ നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അവർ കുറച്ച് വെള്ളം മേടിച്ച് കുടിച്ച് ആ കുപ്പിയൊന്ന് അവിടെ ഇട്ടെന്ന് വെച്ചിട്ട് പുള്ളി ഷോ ഇറക്കേണ്ട കാര്യമുണ്ടോന്നാണ് എനിക്കുന്നത്.
ഉം. ഉം. അതിന്റെ യാതൊരു ആവശ്യകതയും ഇല്ല. അദ്ദേഹത്തിന്റെയൊക്കെ വെറും ഒരു ഷോ മാത്രമായിട്ട് നമുക്കിതിനെ കണ്ടാൽ മതി.
ഉം.
കാരണം ഇത് തൊഴിലാളികളുടെ പാർട്ടി എന്ന് പറഞ്ഞിട്ട് അതേ ഗവൺമെന്റിന്റെ ഒരു മന്ത്രി തന്നെ തൊഴിലാളി വിരുദ്ധ സമീപനം സ്വീകരിക്കുന്നതായിട്ടാണ് നമുക്ക് ഇതിനെ കണക്കാക്കാൻ കഴിയുന്നത്.
അതെ, ഇത് ഈ സസ്പെൻഡ് ചെയ്ത കൂട്ടത്തിലെ ഈ എന്നാ ഭരണപക്ഷത്തുള്ള ഒരു കക്ഷി കൂടെ ഉണ്ട്.
ഉം. ഡ്രൈവർ കൂടിയുണ്ട് അല്ലേ?
ആ യൂണിയനിൽപ്പെട്ട ഒരു കക്ഷി കൂടെ, ഒരു ഡ്രൈവറും കൂടെ ഉണ്ടെന്നുള്ളതാണ് ഇതിനകത്തൊരു ഇത് പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം അപ്പോഴും ഇവർ പറയണത് എന്താ പറയുക, പുള്ളി പറയണത് ഇത് ശരിയല്ല എന്നാണ് ഇപ്പോഴും ന്യായീകരിച്ചിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അയാൾ ഒരു പുതിയൊരു പോസ്റ്റും കൂടി ഇട്ടിട്ടുണ്ട് അതിന്റെ പിന്നാലെ, ഇത് എന്നാ ഇത് നല്ലതിന് വേണ്ടിയാണ് പറയുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കുറെ ന്യായീകരണ പോസ്റ്റും കൂടെ ഇതിന് പിന്നാലെ ഇട്ടിട്ടുണ്ട്.
ഉം. ഉം.
എനിക്ക് തോന്നുന്നത് പുള്ളി ഒരു എന്താ പറയാ, ഈ ആകെ 2.5 വർഷമാണ് പുള്ളിക്ക് ഇപ്പൊ ഈ ഒരു ടേമിൽ കിട്ടിയിട്ടുള്ളത്.
ടേമിൽ കിട്ടിയത്.
ഇതിനു മുമ്പ് ആന്റണി രാജു ആയിരുന്നു.
ഉം. ആന്റണി രാജുവായിരുന്നു.
അപ്പം കിട്ടിയ സമയത്ത് മാക്സിമം അടുത്ത സീറ്റിന് അല്ലെങ്കിൽ അടുത്ത തവണത്തേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ പുള്ളി സെറ്റ് ചെയ്യുന്നതാണോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ഇത് കണ്ടപ്പോഴെനിക്ക് അങ്ങനെയാണ് തോന്നിയത്.
ഉം. അത് ശരിയാണ്. അത് തീർത്തും ഇനിയിപ്പോ അടുത്ത ടേം കൂടി LDFന് ഭരണം കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഈ വകുപ്പ് കയ്യേറാമെന്നുള്ള ഒരു തീരുമാനം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാവാ ഉണ്ടായിരിക്കാം.
അതെ, ഉണ്ടായിരിക്കാം. അത് മുഴുവനായിട്ട് കിട്ടുക എന്നുള്ളതായിരിക്കും ചിലപ്പോൾ.
അത് തന്നെ അദ്ദേഹത്തിന്റെ ലക്ഷ്യം.
അപ്പൊ അതിനു വേണ്ടിയുള്ള ഒരു ശ്രമം ആയിരിക്കണം.
ഉം. അതെ, അത് ഉറപ്പായിട്ടും അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം തന്നെയായിരിക്കും.
ആളുകളുടെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റുക, ഒരു മിടുക്കനാണെന്ന് കാണിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പരിപാടിയായിരിക്കണം.
ഉം. എന്തോ എന്തോ താൻ ചെയ്യുന്ന എന്തോ മഹത്വ പ്രവൃത്തിയാണ് എന്ന് വരുത്തി തീർക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് അദ്ദേഹം ആ മണിയറെ കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ. അതിപ്പോഴും നോക്കുന്ന അദ്ദേഹം ഈ പഴയകാല കുറെ സിനിമകൾ ടൈപ്പ്, കുറെ സിനിമകൾ ഇങ്ങനത്തെ ടൈപ്പ് സാധനം ഉണ്ടല്ലോ.
ഉം.
ഈ
അപ്പൊ അദ്ദേഹം ഒരു സിനിമാ നടന്റെ ഒരു അനുകരണം കൂടി അതിൽ നടപ്പാക്കുന്നുണ്ട്.
പുള്ളി അതിൽ നിന്ന് ഇപ്പോഴും വിട്ടുപോകുന്നില്ല.
ഉം.
അർജുൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എനിക്കൊന്ന് മറ്റൊരു സുരേഷ് ഗോപി ടൈപ്പ് സാധനമാണ് ഇങ്ങേരും.
ഉം.
അതുകൊണ്ടാണ് ചിലപ്പോൾ
ഇതുപോലുള്ള ഇത്.
ഇതുപോലുള്ള ബുദ്ധിയൊക്കെ ചിലപ്പോൾ പുള്ളിക്ക് ഉദിക്കുന്നൊക്കെ.
ഉം. പക്ഷെ ഇതിനെല്ലാം ബലികേടാവുന്നത് നമ്മുടെ പാവപ്പെട്ട ഉദ്യോഗസ്ഥരല്ലേ? അവർക്ക് പ്രതികരിക്കാൻ കഴിയുന്നില്ല.
അതെ അതെ അതെ
അതാണ് അതിന്റെ ഒരു പ്രോബ്ലം വരുന്നത്.
അതെ
ഇതിനെല്ലാം ഇവരുടെ ഈ അഹന്തയ്ക്കും ഈ അഹംഭാവത്തിനും എല്ലാം ബലികേടാവുന്നത് പാവപ്പെട്ട ഉദ്യോഗസ്ഥരാകുന്നു എന്നുള്ളതാണ് നമുക്ക് വിഷമം.
അതെ അതെ. ശമ്പളവും കൊടുക്കുന്നില്ല.
ഉം.
ഇനിയിപ്പം ഇപ്പൊ ഇനി ഈ ഇലക്ഷൻ ആയതുകൊണ്ട് ചിലപ്പോൾ ഇനി കുറച്ച് നാളത്തേക്ക് ഇനി കൊടുത്തുകൊണ്ടിരിക്കാം.
കൂടി ശമ്പളം ഉണ്ടായിരിക്കാം.
അത് കഴിയുമ്പം
നമ്മുടെ അല്ല, നമ്മുടെ ഹൈക്കോടതി വരെ ചോദിക്കുന്നത് എത്ര നാൾ ഈ പ്രസ്ഥാനം തുടർന്ന് പോകാനാവുമെന്നല്ലേ ചോദിക്കുന്നത്.
അതെ, അതാണ് പ്രശ്നം.
ഉം.
അതാണ് പ്രശ്നം.
ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് വരെ ഉണ്ടാവുന്ന പ്രസ്താവനകൾ ആ രീതിയിലാണ്.
ഉം
അതിനിടയ്ക്കാണ് ഇത്തരം തരത്തിലുള്ള മന്ത്രിമാരുടെയൊക്കെ ഇത്തരത്തിലുള്ള ഷോയൊക്കെ ഒരു വേണ്ടാത്ത അവസരത്തിലാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ.
ഉം, അതെ അതെ. പക്ഷെ എന്നാ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു സംവിധാനവും KSRTC ആണ്. എന്നിട്ടും അത് നഷ്ടത്തിലാണ് പോകുന്നത്. അല്ലെങ്കിൽ കടം മേടിച്ച് ശമ്പളം കൊടുക്കേണ്ട ഗതികേടിലോട്ടൊക്കെ വരുന്നത്.
കൊടുക്കേണ്ട ദാരുണമായിട്ടുള്ള സ്ഥിതിയാണല്ലോ.
അപ്പൊ കൃത്യമായിട്ടുള്ളൊരു പ്രോബ്ലം മൊത്തത്തിൽ ഇതിനകത്തുണ്ട്.
എന്നാ അത് പ്രൈവറ്റൈസ് ചെയ്യാൻ സമ്മതിക്കുമോ? അതുമില്ല.
അതെ.
ഉം. അപ്പൊ ആ രീതിയിലാണ് കടന്നു പോകുന്നത്. നമുക്കിതിനൊക്കെ എതിരെ ഒരു ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിക്കാം അല്ലേ KSRTCയുടെ?
ഇല്ല, അല്ലാതെ വേറെ മാർഗ്ഗമില്ല.
ഉം.
ഈ മന്ത്രീനെ തന്നെ തിരുത്തേണ്ട ഒരു ഗതികേടാണ്. അല്ലാതെ ഇത് എന്തൊരു മോശമാണ്.
ഉം.
ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായി എന്തൊരു മോശപ്പെട്ടൊരു,
എന്ത് ദാരുണമായിട്ടുള്ള അവസ്ഥയാണല്ലോ ഉദ്യോഗസ്ഥരുടെ.
അതെ, പാവപ്പെട്ട കുറെ ആളുകൾ ദാഹിച്ചിട്ട് കുറച്ച് വെള്ളം മേടിച്ച് കുടിച്ചെന്ന് പറഞ്ഞിട്ട് അതിന്റെ മുമ്പ് കിട്ടുന്ന പറഞ്ഞു ഇത്ര ഷോ കാണിക്കേണ്ട ഒരു കാര്യമില്ല.
ഒരാവശ്യവുമില്ല.
എന്തായാലും തിരുത്തുമായിരിക്കും, തിരുത്തട്ടെ.
അത് തിരുത്തട്ടെ, ഇനിയിപ്പോ തിരുത്തട്ടെ, അത് തിരുത്തുമെന്ന് കരുതാം അദ്ദേഹം അല്ലെ?
അപ്പം അതെ.